ഭിക്ഷാടനം ഈ വാക്ക് നമ്മൾ ആദ്യം കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് വന്നുകൊണ്ടിരുന്നത് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനും എണീറ്റ് നടക്കാനോ അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധപ്പെട്ട വേറെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവർ അവരുടെ ദൈനംദിന ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അത് ചെയ്യുവാൻ വേണ്ടി നമ്മുടെ മുൻപിലേക്ക് യാചിച്ചു കൊണ്ടുവരുന്ന പാവപ്പെട്ട നിസ്സഹായരായിട്ടുള്ള ആളുകൾ. ഇതാണ് അതിനെക്കുറിച്ചുള്ള ആദ്യം നമുക്കുണ്ടായിരുന്ന തോട്ട്. പക്ഷേ കാലക്രമേണ അത് മാറി ഭിക്ഷാടന മാഫിയ എന്നായി. നമ്മൾ ഈ കഞ്ചാവ് മാഫിയ, ലഹരി mafia, quotation mafia, etcetera etcetera അങ്ങനെ ഒരുപാട് മാഫിയകൾ നമ്മുടെ ചുറ്റിനുണ്ടല്ലോ. അതേപോലുള്ള ഒരു പുതിയ മാഫിയയായിട്ട് അതങ്ങ് മാറി, ഭിക്ഷാടന മാഫിയ. പണ്ട് നമ്മുടെയൊക്കെ മുൻപിലേക്ക് വന്നുകൊണ്ടിരുന്ന പിച്ചക്കാരൊന്നുമല്ല അവരിപ്പോൾ. അധികാരമുള്ള, പണമുള്ള, ഗവൺമെൻറ്റിനെ പോലും പേടിപ്പിച്ച് നിർത്താൻ കഴിവുള്ള അതുപോലുള്ള ആളുകളിലൂടെ പ്രവർത്തിക്കുന്ന വലിയൊരു ബിസിനസ് ശൃംഖലയുടെ ചെറിയ ചെറിയ കണ്ണികളാണ് ഇവർ ഓരോരുത്തരും. അത് പല പല വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞ കാര്യം തന്നെയാണ്. കാരണം അതിനുള്ള ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഇത്രയും വാർത്തകൾ, അതും അവരുടെ ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള ആക്ടിവിറ്റീസിനെ കുറിച്ച് വന്നിട്ടും അന്നേരം നമ്മുടെയൊക്കെ കണ്ണിൽ പൊടിയിടാൻ എന്തെങ്കിലും ചെയ്യും എന്നല്ലാതെ പ്രോപ്പറായിട്ടുള്ള ഒരു നടപടിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടാവാറില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ അദ്ദേഹത്തിൻ്റെ കൺമുമ്പിൽ കണ്ടൊരു കാഴ്ച, ഭിക്ഷ എടുക്കാനായിട്ടൊരു കുട്ടിയെ അടിച്ചടിച്ച് ആളുകളുടെ മുമ്പിൽ കൈകൂപ്പിക്കുന്നു. ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കണ്ട് അവരെ ഫോളോ ചെയ്ത ആ യൂട്യൂബർ അദ്ദേഹത്തിൻ്റെ വീഡിയോകളിലൂടെ കാണിച്ച കാഴ്ചകൾ നമ്മളെല്ലാം ഒരേപോലെ പേടിപ്പെടുത്തുന്നതായിരുന്നു. അദ്ദേഹം സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാണ് അവരുടെ കൂടെ അവരിൽ ഒരാളായിട്ട് രാത്രിയിൽ അവർ കിടക്കുന്ന സ്ഥലത്തെത്തി ആ കാഴ്ചകളൊക്കെ നമ്മളെ കാണിച്ചുകൊണ്ടിരുന്നു. കള്ള് കുടിച്ച് കുട്ടികളെ ഉപദ്രവിക്കുന്ന, തിളച്ച വെള്ളം ഒഴിച്ച് അവരുടെ ആ പിഞ്ചു ശരീരത്തിൽ പൊള്ളിച്ച് അടിച്ച് വ്രണങ്ങളുണ്ടാക്കി നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നു. പലപ്പോഴും ആ കുട്ടികളുടെ ദൈന്യത കണ്ടിട്ടാണ് നമ്മൾ അവർക്ക് കാശ് കൊടുക്കുന്നത്. അപ്പോഴൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല ഈ ഭിക്ഷക്കാർ കൊണ്ടുവരുന്ന കുട്ടികളുടെ കൈകാലുകളിൽ മാത്രം ഇത്രയും മുറിപ്പാടുകളും അംഗവൈകല്യങ്ങളും ഉണ്ടാവുന്നതെന്ന്. ചിന്തിക്കുക, മനസ്സിലാക്കുക, ഈ കൊണ്ടുവരുന്നതിൽ മുക്കാൽ ഭാഗം ഇവരുടെ കൊച്ചുങ്ങളൊന്നുമല്ല. കാരണം നമുക്ക് മറ്റൊരാളുടെ കുഞ്ഞെന്നല്ല, ഒരു കുഞ്ഞിനെ പോലും നമുക്ക് ഉപദ്രവിക്കാൻ തോന്നാറില്ല. ഞാൻ പറയുന്നത് അഫാനെ പോലെയുള്ള മൃഗങ്ങളുടെ കാര്യമല്ല, നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യന്മാരുടെ കാര്യമാണ്. പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും ഇത്രയും മാരകമായിട്ട് ഉപദ്രവിക്കാൻ അവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവർ ഇതിനു വേണ്ടി മാത്രം ഉൽപ്പാദനം നടത്തുന്ന കൂട്ടങ്ങളായിരിക്കും, അല്ലെങ്കിൽ അത് നമ്മളുടെയൊക്കെ വീടുകളിൽ കളിച്ചുകൊണ്ടിരിക്കെ നമ്മളുടെയൊക്കെ മുൻപിൽ നമ്മളുടെയൊക്കെ ചെറിയ അശ്രദ്ധയിൽ അപ്രത്യക്ഷമായിട്ടുള്ള നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളായിരിക്കാം.
ജന്മം കൊടുത്ത അമ്മയ്ക്ക് പോലും മനസ്സിലാവാത്ത രീതിയിൽ അവരാ കുഞ്ഞുങ്ങളുടെ മുഖം ഒരുപക്ഷെ വികൃതമാക്കിയിട്ടുണ്ടാവും, ചലനങ്ങൾ മാറ്റിയിട്ടുണ്ടാവും. ഇപ്പോഴും തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയോടെ വഴിക്കണ്ണുമായിട്ട് തൻ്റെ പൊന്നോമനകളെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഈറനണിഞ്ഞിട്ടുള്ള കണ്ണുകൾ നമ്മുടെയൊക്കെ ചുറ്റിനുമുണ്ട്. അവരുടെയൊക്കെ പ്രതീക്ഷകളുണ്ട്. നമ്മൾ വിശ്വസിക്കുന്ന ഗവൺമെൻറ് ഇവർക്കെതിരെ നടപടിയെടുക്കും, ഇവരുടെ തലകൾ കണ്ടെത്തി നമ്മുടെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളെ കണ്ടെത്തും. അങ്ങനെയൊക്കെയുള്ള പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചിട്ട് കുറേയായി. നമ്മൾ തന്നെ തീരുമാനമെടുക്കുക എന്നല്ലാതെ നമുക്ക് മുൻപിൽ ഇനി വഴികളൊന്നുമില്ല. കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നത് കണ്ടാൽ ചോദ്യം ചെയ്യാൻ തയ്യാറാവുക, അല്ലെങ്കിൽ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നവരുടെ കൂടെ നിൽക്കുവാനെങ്കിലും ശ്രമിക്കുക. കാരണം കഴിഞ്ഞ ദിവസത്തെ ഞാൻ മുന്നേ പറഞ്ഞ യൂട്യൂബറുടെ വീഡിയോയിൽ ബസ്സിൽ കുറച്ച് മരപ്പാഴുകളെ കണ്ടു. ഒന്നും മിണ്ടാതെ ഒരു സപ്പോർട്ടും ചെയ്യാതെ നിൽക്കുന്ന പ്രതിമകൾ. അവരങ്ങനെ തന്നെ പറയണം. പ്രതികരണശേഷിയില്ലാതെ നിൽക്കുന്ന എല്ലാ പ്രതിമകൾ തന്നെയാണ്. അത്തരം സമയങ്ങളിൽ ഒരു നിമിഷം ആലോചിക്കുക, നമ്മുടെയോ നമുക്ക് വേണ്ടപ്പെട്ടവരുടെയോ കുഞ്ഞുങ്ങൾ ഒരു പക്ഷേ ഈ കള്ളക്കൂട്ടങ്ങളുടെ കയ്യിലുണ്ടായിരിക്കാമെന്ന്.